1957-ലെ ഒന്നാം കേരള നിയമസഭയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെ ഭൂരിപക്ഷം നേടി എന്ന് ചോദിച്ചാൽ അതിന് നിരവധി കാരണങ്ങളുണ്ട്. പക്ഷെ ഒരു മുഖ്യമായൊരു കാരണം, പല കാരണങ്ങൾ അവരുടെ സംഘടനാ ബലവും ഒക്കെ ഉണ്ടെങ്കിലും ഇത്രയും സീറ്റ് നേടി ഭൂരിപക്ഷത്തിലെത്താൻ ഉപകരിച്ച ഒരു പ്രധാന ഘടകമുണ്ട്. അത് മന്നത്ത് പത്മനാഭനാണ്. ശരിക്കു പറഞ്ഞാൽ 10ഓളം സീറ്റുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിർണായകമായ വോട്ട് ഷെയർ ഉണ്ടാക്കി വിജയം ഉറപ്പാക്കിയതിന് പിന്നിൽ മന്നത്ത് പത്മനാഭൻ്റെ ഇടപെടലുണ്ട്. നമ്മൾ കേൾക്കുന്നൊരു കഥ, ഉശിരുള്ള നായർക്ക് വോട്ട് ചെയ്യണം, തോപ്പിൽ ഭാസിക്ക് വോട്ട് ചെയ്യണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കഥ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്നാൽ തോപ്പിൽ ഭാസിക്ക് മാത്രമല്ല, ആ ഭാഗത്തെ, അതായത് അദ്ദേഹത്തിന് മന്നത്ത് പത്മനാഭനും നായർ സർവീസ് സൊസൈറ്റിക്കും സ്വാധീനമുള്ള എല്ലാ മേഖലകളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യണം, തനിക്ക് സ്വാധീനമുള്ള വ്യക്തികളെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് അദ്ദേഹം വ്യക്തമായ നിർദ്ദേശം കൊടുത്തിരുന്നു എന്നാണ് ആ 57-ലെ എലക്ഷൻ ക്യാമ്പയിനിങ് നടത്തിയ ചില വ്യക്തികൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇവർ ഈ പ്രധാനമായിട്ടും സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ PSPയുടെ ആൾക്കാർ ഈ ചങ്ങനാശ്ശേരി തുടങ്ങിയുള്ള പ്രദേശങ്ങളിൽ, അതായത് അന്നത്തെ കോട്ടയം ജില്ല, ഇന്നത്തെ പത്തനംതിട്ട, കോട്ടയം പത്തനംതിട്ട ജില്ലകളും ആലപ്പുഴ ജില്ലയും ചേരുന്ന ഒരു പ്രത്യേക പ്രദേശം ചെല്ലുമ്പോൾ ആ പ്രദേശത്തുള്ള നായർ വിഭാഗം ആൾക്കാരെല്ലാവരും പറഞ്ഞ ഒരു വാക്ക് അദ്ദേഹം പറയുന്നുണ്ട്, മൂപ്പിലെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ചെയ്യും എന്നാണ് പറഞ്ഞത്. അപ്പോൾ മൂപ്പിലെ എന്ന് പറയുന്നത് അവർ ആദരപൂർവ്വം മന്നത്ത് പത്മനാഭന് കൊടുത്തിരുന്നൊരു സംബോധനയാണ് മൂപ്പിലെ. അപ്പോൾ അദ്ദേഹം എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് ആദ്യമൊന്നും ഇവർക്ക് മനസ്സിലായില്ല. പക്ഷേ കുറേ കഴിഞ്ഞ് 3-4 ഇടങ്ങളിൽ പോയി കഴിഞ്ഞപ്പോഴാണ് മൂപ്പിലെ പറഞ്ഞിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യണം എന്നാണെന്ന്. അതിന് പല കാരണങ്ങൾ ഉണ്ട്. ഒന്നാമത്തെ കാരണം, MN Govindan Nair അങ്ങനെ രൂപീകൃതമാകുന്നൊരു മന്ത്രിസഭയിൽ MN Govindan Nair മുഖ്യമന്ത്രിയാകും. മധ്യ കേരളത്തിലെ അല്ലെങ്കിൽ മധ്യ തിരുവിതാംകൂറിലെ ഒരു നായർ പ്രമാണി മുഖ്യമന്ത്രിയാകും. അപ്പോൾ അതിന് വഴിതെളിക്കാം എന്നുള്ളൊരു പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് ഒരു കാരണം. രണ്ടാമത്തെ കാരണം, 55-ൽ പട്ടം താണുപിള്ളയുടെ മന്ത്രിസഭ രാജിവെച്ചതിനു ശേഷം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ തമിഴ്നാട്, തിരുവിതാംകൂർ തമിഴ്നാട് കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടി പിന്നെ പനമ്പള്ളി ഗോവിന്ദമേനോനൊരു മന്ത്രിസഭ രൂപീകരിച്ചു. ഈ മന്ത്രിസഭയിൽ പനമ്പള്ളിയോട് ചില കാര്യങ്ങൾ, ചില ആനുകൂല്യങ്ങൾ നേടുന്നതിന് വേണ്ടിയോ മറ്റോ ഇദ്ദേഹം സമീപിച്ചുവെന്നും അത് പനമ്പള്ളി നിഷ്കരുണം നിരാകരിച്ചുവെന്നും ഒരു വസ്തുതയുണ്ട്. അപ്പോൾ അങ്ങനെ തൻ്റെ പ്രാമാണ്യത്തെ, തൻ്റെ വാക്കിനെ ഒരു വിലയും കൊടുക്കാത്ത പനമ്പള്ളി മുഖ്യമന്ത്രിയാകരുത്. അതായത് 57-ൽ CPI അല്ലാതെ ഒരു സഖ്യം ഭരണത്തിൽ വന്നാൽ മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുള്ള രണ്ടേ രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. ഒന്നുകിൽ പനമ്പള്ളി, കോൺഗ്രസ്സിന് വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കുകയാണെങ്കിൽ പനമ്പള്ളി ഉറപ്പായിട്ടും മുഖ്യമന്ത്രിയാകും. എന്നാൽ കോൺഗ്രസ്സിന് ഭൂരിപക്ഷം ലഭിക്കാത്തൊരു സാഹചര്യം വന്നാൽ 54-ലെ അതേ സംവിധാനം ചിലപ്പോൾ തിരിച്ചു വന്നേക്കും. അതായത് കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടി പട്ടം താണുപിള്ള വീണ്ടും മുഖ്യമന്ത്രിയായേക്കും എന്ന് ഒരു വിചാരം അദ്ദേഹത്തിനുണ്ട്. അതൊരു റിയാലിറ്റിയാണ്. ഈ രണ്ടുപേരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ കോൺഗ്രസ്സിന് ഭൂരിപക്ഷം കിട്ടുന്ന സാഹചര്യത്തിൽ പനമ്പള്ളി, കിട്ടാത്ത സാഹചര്യത്തിൽ പനമ്പള്ളിയോ പട്ടം താണുപിള്ളയോ എന്നൊരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ടുപേരും ആകരുത് എന്നുള്ളത് മന്നത്തിന് നിർബന്ധമുള്ള കാര്യമാണ്. അതിൽ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പട്ടത്തോടുള്ള ഒരു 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 ഈഗോ ക്ലാഷാണ്. ഞാനാണോ പട്ടമാണോ വലിയ നായർ എന്നുള്ള ഈഗോ ക്ലാഷ്. പട്ടത്തിന് സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ അന്ന് നായർ സർവീസ് സൊസൈറ്റിയുടെ ബ്രാഞ്ചുകളുണ്ടായിരുന്നില്ല. പകരം തിരുവിതാംകൂർ നായർ സഹോദര സംഘം ആണ് ഉണ്ടായിരുന്നത്. അത് പട്ടത്തിൻ്റെ ആൾക്കാരുടെയാണ്. അപ്പോൾ അതും ഇദ്ദേഹത്തിനൊരു നീരസത്തിന് കാരണമായിരുന്നു. അപ്പം പട്ടം താണുപിള്ളയോ പിന്നെ പനമ്പള്ളി ഗോവിന്ദമേനോനോ ഒരു മന്ത്രിസഭ ഉണ്ടാക്കരുതെന്നും മന്ത്രിസഭ ഉണ്ടാക്കിയാൽ അത് തനിക്ക് വേണ്ടപ്പെട്ട തൻ്റെ നാട്ടുകാരനായ MN Govindan നായരിലൂടെ ആകണമെന്നും അങ്ങനെ ഒരു ഉണ്ടാകുന്നൊരു മന്ത്രിസഭയിൽ തനിക്ക് സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നും മന്നത്ത് പത്മനാഭൻ ചിന്തിച്ചിരിക്കണം. അതുകൊണ്ടാണ് അദ്ദേഹം വളരെ സ്വകാര്യമായി എന്നാൽ പരസ്യമായി തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പിന്തുണച്ചത്. ഒരു 7ഓ 8ഓ മണ്ഡലങ്ങളിൽ നിർണായകമായ വിജയം നേടാൻ ഈ പിന്തുണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉപകരിച്ചു എന്നുള്ളത് സത്യമാണ്. 5 MLA-മാരുടെ ഭൂരിപക്ഷത്തിലാണ് ആണല്ലോ അവർ ഭരണം നേടിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഭരണത്തിനുള്ളൊരു പ്രധാന കാരണം മന്നത്ത് പത്മനാഭൻ്റെ പിന്തുണയായിരുന്നു. ഈ പ്രതീക്ഷ ഒന്ന് MN Govindan Nair മുഖ്യമന്ത്രിയാകുമെന്നുള്ളൊരു പ്രതീക്ഷ അത് മലബാർ ലോബി തകർത്ത് കളഞ്ഞു. EMS അതിനേക്കാൾ പ്രബലനായ പ്രമാണിയായ EMS മുഖ്യമന്ത്രിയായി. രണ്ട്, അതോടെ ആ പ്രതീക്ഷ തകർന്നു. രണ്ട്, ഭൂപരിഷ്കരണ നിയമം വന്നു. ഭൂപരിഷ്കരണ നിയമം യഥാർത്ഥത്തിൽ ഒരു നമ്പൂതിരി വിരുദ്ധ നിയമവും നായർ അനുകൂല നിയമവുമായിട്ടാണത് കലാശിച്ചതെങ്കിലും ഭൂപരിഷ്കരണ നിയമം യഥാർത്ഥത്തിൽ തങ്ങൾക്കൊക്കെ ദോഷകരമാകും എന്നുള്ളൊരു ഭയം വന്നു. പിന്നെ വിദ്യാഭ്യാസ ബില്ല് വന്നു. പിന്നെ ഒരു ഭരണകൂടം ചെയ്യരുതാത്ത ഒരുപാട് കാര്യങ്ങൾ EMS മന്ത്രിസഭയുടെ കാലത്ത് ഇവിടെ നടന്നു. അതിനോടൊക്കെ ഉള്ളൊരു പ്രതിഷേധമായിട്ടാണ് വിമോചന സമരം ഉണ്ടാകുന്നത്. അപ്പോൾ ആ വിമോചന സമരത്തിന് നേതൃത്വം കൊടുക്കാൻ ശക്തനായി സന്നദ്ധനായി മന്നത്ത് പത്മനാഭൻ വന്നു എന്നുള്ളതാണ് ചരിത്രം. അതായത് താൻ ആഗ്രഹിച്ച രണ്ട് കാര്യങ്ങൾ നടന്നെങ്കിലും ആഗ്രഹിച്ച മറ്റൊരു കാര്യം നടക്കാതെ പോയി. മാത്രമല്ല ഒരു ദുർഭരണമാണ് 57 59 കാലത്ത് ഇവിടെ നടന്നത് എന്നുള്ളത് തർക്കമറ്റ കാര്യമാണ്. അതായത് യാതൊരു ഭരണപരിചയവുമില്ലാതെ സെൽ ഭരണം, അതായത് പ്രാദേശിക പാർട്ടി ഘടകങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഭരണമാണ് നടന്നത്. അത് സ്വാഭാവികമായിട്ടും അത് ഓവർ റൂൾ ചെയ്യപ്പെടേണ്ടതായിരുന്നു, അതൊരു സമരം നയിക്കപ്പെടേണ്ടതായിരുന്നു. ആ സമരം നയിച്ചു, അവർ ജയിച്ചു. അതാണ് പറയുന്നത്. അപ്പോൾ ഉച്ചിക്ക് വെച്ച കൈ തന്നെയാണ് ഉദകക്രിയ നടത്തിയത് എന്നുള്ള ഒരു ചരിത്രമാണ് മന്നത്ത് പത്മനാഭനും 1957-ലെ ഒന്നാം കേരള മന്ത്രിസഭയും തമ്മിലുള്ള ബന്ധത്തിൽ പറയാവുന്നൊരു സത്യം.